ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, ലാലേട്ടൻ ആ എപ്പിസോഡിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രസക്ത ഭാഗങ്ങൾ ഏഷ്യാനെറ്റ് കാണിക്കും.
ഈ ഹൈലൈറ്റ് കാണിക്കുന്നതിനകത്ത് ഒരു സീനുണ്ട്, ജിൻഡോ അഭിഷേകിനെ പിടിച്ച് തള്ളുന്നത്. അതിന് മുമ്പുള്ള ഭാഗങ്ങളോ അഭിഷേക് ജിന്റോയുടെ കഴുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് പോയി മറിച്ചിടുന്ന ഭാഗങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ജിൻഡോ അഭിഷേകിനെ തള്ളുന്നതും കണ്ടസ്റ്റന്റുകൾ ഓടി വരുന്നതുമാണ് അവിടെ ആ ഹൈലൈറ്റായിട്ട് കാണിക്കുന്നത്. ഇങ്ങനൊരു സീൻ പ്രേക്ഷകരെ കാണിക്കുന്നതിലൂടെ ഏഷ്യാനെറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ വീക്കിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ പലപ്പോഴും ജിന്റോയ്ക്ക് നേരെ ക്യാമറ തിരിയാറില്ല. അതുപോലെ ഈ ടിക്കറ്റ് ഫിനാലിൽ രണ്ട് മത്സരങ്ങൾ ജിൻഡോ ജയിച്ചിരുന്നു. അത് രണ്ടും എപ്പിസോഡിൽ കാണിച്ചിട്ടുമില്ല. ഇത് ജിന്റോയെ ഡീഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണോ എന്ന് വളരെയധികം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഫുൾ ടൈം കാണിച്ചുകൊണ്ടിരുന്നത് സായിയെയും സിജോയെയും അഭിഷേകിനെയുമാണ്. അതുപോലെ ഇവർ കിടന്ന് ഉറങ്ങുന്ന സീൻ പോലും കുറേ മണിക്കൂർ നേരം ഇങ്ങനെ ക്യാമറയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ എപ്പോഴെങ്കിലുമൊക്കെ ഈ ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു കണ്ടന്റ് കിട്ടും. അതുകൊണ്ട് നമ്മളിങ്ങനെ ജിന്റോയെ പ്രതീക്ഷിച്ചിരിക്കും ലൈവ് കാണുമ്പോൾ. പക്ഷേ കഴിഞ്ഞ വീക്കിലെ ലൈവുകളിൽ ടാസ്ക് ഒഴികെ മറ്റു സമയങ്ങളിൽ അധികം നേരം ജിന്റോയെ ഫോക്കസ് ചെയ്തിട്ടില്ല ക്യാമറ. ഈ twenty four into seven live കാണുന്ന ആളുകൾ കുറവാണ്. ഒരു പതിനഞ്ച് ഇരുപത് കെ ആളുകളൊക്കെ മാത്രമാണ് ലൈവ് കാണാറുള്ളത്. അതും നല്ല കണ്ടന്റുള്ള സമയത്ത് മാത്രമാണ് ഇത്രയെങ്കിലും ആളുകൾ വരാറുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നത് ഏഷ്യാനെറ്റിൻ്റെ വൈകിട്ടത്തെ എപ്പിസോഡാണ്. അതുപോലെ വീക്കെൻഡ് എപ്പിസോഡുകളാണ് ഏറ്റവും അധികം പ്രേക്ഷകർ കാണുന്നത്. ഏറ്റവും അധികം റേറ്റിംഗ് കിട്ടുന്നത് ഈ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിനാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എപ്പിസോഡിന് മുമ്പ് കാണിച്ച ഹൈലൈറ്റ് ഭാഗങ്ങളിൽ ജിൻഡോ അഭിഷേകിനെ തള്ളുന്ന സീൻ മാത്രമാണ് കാണിക്കുന്നത്. അഭിഷേക് വലിച്ചിരുന്ന സീൻ അവിടെ ഏഷ്യാനെറ്റ് കാണിക്കുന്നേയില്ല. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഈ എപ്പിസോഡ് കണ്ടിരിക്കുമ്പോൾ കാണുന്ന എന്താണ്? ജിൻഡോ അഭിഷേകിനെ പിടിച്ച് തള്ളുന്നു. അപ്പോൾ അവിടെ ഒരു സെന്റിമെന്റ്സ് സീൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതായത് ജിൻഡോ ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്നു, സഹമത്സരാർത്ഥിയെ പിടിച്ച് തള്ളുന്നു, ഉന്തുന്നു. അപ്പം ജിന്റോയ്ക്ക് അത് വലിയൊരു നെഗറ്റീവായിട്ട് വരും. അപ്പോൾ കൂടുതൽ പ്രേക്ഷകരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. ആ സമയത്ത് ജിന്റോയ്ക്കിട്ട് നൈസായിട്ടൊരു പണി അതിൻ്റെ പേരിൽ കൊടുക്കുകയും ചെയ്യാം. കാരണം പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണല്ലോ ലാലേട്ടൻ പലതും ഓരോന്ന് പറയുന്നത്. ഇങ്ങനെയൊരു സംശയം പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾക്കും ഇവിടെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.